സർ, നമ്മുടെ സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം, അതിൽ മുഖ്യാതിഥിയായിട്ട് വരുന്നത് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനാണ്. അപ്പോൾ മുഖ്യമന്ത്രി സ്റ്റാലിന്റെയും അദ്ദേഹത്തിന്റെ മകൻ ഉദയനിധി സ്റ്റാലിന്റെയും ഹിന്ദുക്കളോടും വിശ്വാസത്തോടുമൊക്കെയുള്ള ഒരു അഭിപ്രായം എന്താണെന്ന് പലതവണ മാധ്യമങ്ങളിൽ നിറഞ്ഞതാണ്. അങ്ങനെയുള്ള ആൾ പിതാവ് അല്ലെങ്കിൽ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ മുഖ്യാതിഥിയായി എത്തുന്നു. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതാണ് സി പി എം അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ എന്ത് ലക്ഷ്യമിടുന്നു എന്നുള്ളത്. ഇതിനെതിരായി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ ചില വാക്കുകൾ ഇപ്പോൾ വളരെ ശ്രദ്ധേയമാവുകയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ജനങ്ങളെ വിഡ്ഢിയാക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്, ഇതിനു പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളുണ്ട്, യഥാർത്ഥ വിശ്വാസികളെ അന്വേഷിച്ചല്ല അല്ലെങ്കിൽ യഥാർത്ഥ വിശ്വാസികളെ തേടിയല്ല ഇവരുടെ ഈ ആഗോള സംഗമം എന്നുള്ളത്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്ന ചില വാദങ്ങളെ നമുക്കെങ്ങനെ വിലയിരുത്താം?
എനിക്ക് തോന്നുന്നു കൃത്യമായൊരു സൂചന തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ ഇന്നലെ കൊടുത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ സെപ്റ്റംബർ ഇരുപതിന് പിന്നെ ശബരിമല ക്ഷേത്രത്തിന്റെ കസ്റ്റോഡിയന്മാരായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും സർക്കാരും കൂടെ ചേർന്നിട്ടാണ് അവിടെ പമ്പയിൽ പമ്പയിൽ വെച്ചിട്ട് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. ആഗോള അയ്യപ്പ സംഗമം എന്നാണ് അതിന്റെ പേരിട്ടിരിക്കുന്നത്. അവിടെ മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കുന്നത് തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ എം കെ സ്റ്റാലിനാണ്. സ്റ്റാലിനെ കഴിഞ്ഞ ദിവസം നമ്മുടെ ദേവസ്വം മന്ത്രി വാസവൻ ചെന്നൈയിൽ ചെന്ന് ക്ഷണിക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹം ഉടൻ തന്നെ ക്ഷണം സ്വീകരിച്ചു എന്നുമാണ് പറയുന്നത്. ഇതാണ് ഇപ്പൊ വിമർശനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി അടക്കമുള്ള ഹിന്ദു സംഘടനകളെ, ബി ജെ പിയുടെ മന്ത്രിമാരെ ഒന്നും കാര്യമായിട്ട് ഇതുവരെ ക്ഷണിച്ചിട്ടില്ല. ഇനി പണ്ടത്തെ പോലെ വല്ല ക്ഷണക്കത്ത് അവരുടെ പിന്നെ ഏതെങ്കിലും അഡ്രസ്സിൽ അയക്കുമായിരിക്കും എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം വരുന്ന പ്രസ്താവനകൾ കാണുന്നത്. അപ്പൊ അവരെ കാര്യമായിട്ട് ക്ഷണിച്ചിട്ടില്ല. ഇതിനകത്തിലെ പ്രധാന ഭാഗമാക്കേണ്ട ഹിന്ദു സംഘടനകളെ ഹിന്ദു സംഘടനകളെ ഒന്നും ഇതുവരെ കാര്യമായി പങ്കെടുപ്പിച്ചതായിട്ടോ ക്ഷണിച്ചതായിട്ടോ കാണുന്നില്ല. അപ്പൊ എന്തൊക്കെയോ സർക്കാരിന് ഉദ്ദേശം ഉണ്ടായിരുന്നു എന്ന് അന്നേ സംശയമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എം കെ സ്റ്റാലിനെ കൂടെ വിളിച്ചപ്പോൾ കാര്യങ്ങൾ കൃത്യമായി എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. സ്റ്റാലിൻ എന്ന് പറഞ്ഞാൽ തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയാണ്. തമിഴ്നാട്ടിൽ നിന്ന് കൂടുതൽ ഭക്തർ കേരളത്തിലേക്ക് വരുന്നുണ്ട്. അതൊക്കെ ശരിയായ കാര്യങ്ങളാണ്. പക്ഷേ സനാതനധർമ്മത്തിന് എന്നും എതിരായിരുന്നു അദ്ദേഹത്തിന്റെ പിന്നെ മകനും അവിടുത്തെ ഉപമുഖ്യമന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിന്റെ പ്രസ്താവന. അതല്ലേ, ഹിന്ദുക്കളെ പിന്നെ സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ കൊറോണ പോലെയാണ്, അല്ലെങ്കിൽ പിന്നെ എയ്ഡ്സ് പോലെയാണ്, അല്ലെങ്കിൽ കോവിഡ് പോലെയാണ് എന്നൊക്കെ പറഞ്ഞ് ഏറ്റവും നികൃഷ്ടമായ വാക്കുകൾ ഉപയോഗിച്ച ഒരാളാണ്. അദ്ദേഹം ഉപമുഖ്യമന്ത്രിയായിട്ടിരിക്കുകയാണ് തമിഴ്നാട്ടിൽ. അതാണ് ഡി എം കെയുടെ നിലപാടെന്നും തോന്നുന്നു. കേസും കാര്യങ്ങളും ഒക്കെ വന്നിരുന്നു. പക്ഷെ എന്നാലും അവര് കേസിൽ നിന്നൊക്കെ കഷ്ടിച്ച് രക്ഷപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള സ്റ്റാലിനെ കേരളത്തിലേക്ക് വിളിച്ചു വരുത്തുന്നത് എന്തിനെയാണ്?
അതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ചോദ്യത്തിന്റെ പ്രസക്തമായ ഭാഗം. വീണ്ടും പഴയതുപോലെയുള്ള നടപടികൾക്ക് വല്ലതുമാണോ? എന്താണ് ഉദ്ദേശം? അല്ലെ വിപ്ലവം വിപ്ലവം പറയാണ് സ്റ്റാലിൻ, ചെഗുവേര, അല്ലെ കാറൽ മാർക്സ് എന്നൊക്കെയുള്ള പേരുകാരെ കൊണ്ടുവരാനുള്ള ഉദ്ദേശമാണ്. അങ്ങനെ വരുമ്പോ വലിയ വിപ്ലവാവേശങ്ങളൊക്കെ ഉണ്ടാക്കാമോ? അങ്ങനെ വല്ല ഉദ്ദേശത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെയും ചില സംശയങ്ങളും ഉയരുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇത് ആഗോള സംഗമമാണെന്നാണ് പറയുന്നത്. ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ രാജ്യം, ലോകത്തിന്റെ പല രാജ്യങ്ങളിൽ നിന്നുള്ള ആള് അയ്യപ്പ ഭക്തരും പങ്കെടുക്കുന്നതാണ് പറയുന്നത്. അപ്പോഴും ചില സംശയങ്ങളൊക്കെ ചിലർ സ്വാഭാവികമായിട്ട് ഉന്നയിച്ചിരുന്നു. ചില ട്രോളുകാരിപ്പോ കഴിഞ്ഞ ദിവസം ഇറങ്ങിയിട്ടുണ്ട്. അവരും കൃത്യമായിട്ട് പറയുന്നുണ്ട് സി പി എമ്മിന് ലണ്ടനിൽ ലോക്കൽ കമ്മിറ്റി ഉണ്ടെന്നുള്ളത്. നമ്മൾ ഈ അടുത്ത സമയത്താണ് അറിയുന്നത് സി പി എമ്മിന് ലണ്ടൻ കേന്ദ്രീകരിച്ച ലോക്കൽ കമ്മിറ്റിയോ ഏരിയ കമ്മിറ്റിയോ ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അവിടുത്തെ ഒരു കഥാപാത്രം രാജേഷ് കൃഷ്ണ, രാജേഷ് കൃഷ്ണയാണല്ലോ ലണ്ടൻ പ്രതിനിധിയായിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് സി പി എമ്മിന് ആഗോളതലത്തിൽ നിന്ന് പ്രതിനിധികളെ വിളിച്ചു വരുന്നതിന് വലിയ ബുദ്ധിമുട്ടില്ലെന്നാണ് പറയുന്നത്. അദ്ദേഹം വളരെ മിടുക്കനുമാണ്, വളരെ മിടുക്കനുമാണ്. അതായത് പരമാധികാര സഭയായ പോളിറ്റ് ബ്യൂറോയിൽ നിന്നുള്ള കടലാസുകൾ, രേഖകൾ വരെ ചോർത്താൻ മിടുക്കനാണ്. അപ്പൊ അങ്ങനെയുള്ള അയാൾ പ്രത്യേകിച്ച് പത്തനംതിട്ടക്കാരനുമാണ്. പത്തനംതിട്ട ജില്ലയിലെ വാര്യാപുരം സ്വദേശിയാണ്. പത്തനംതിട്ട കാതലിക്കേറ്റ് കോളേജിലെ എസ് എഫ് ഐ പ്രവർത്തകനുമാണ്. അപ്പൊ തീർച്ചയായിട്ടും രാജേഷ് കൃഷ്ണയെ പോലെ അങ്ങനെ ലണ്ടൻ ബ്രാഞ്ചിൽ നിന്നുള്ള ആളുകൾ വരെ ഇതിനകത്ത് ഉൾപ്പെടുമെന്നാണ് ട്രോളുകാർ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ആഗോള സംഗമം എന്ന് വിളിക്കുന്നതിനകത്ത് തെറ്റില്ലെന്നുമാണ് അവരുടെ ഒരു വാദം എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു വാദ വാദക്കാർ പറയുന്നത്, ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിന് ഫണ്ടുകൾ സ്വീകരിക്കും, രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഫണ്ടുകൾ സ്വീകരിക്കും ആളുകളിൽ നിന്ന്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഫണ്ട് കിട്ടുന്നത് പിന്നെ ബി ജെ പിക്കാണ്, ഒരു ഭരണകക്ഷി ആയതുകൊണ്ട് കോൺഗ്രസിന് കിട്ടും. അങ്ങനെ ഫണ്ടിന്റെ തുക കുറഞ്ഞു കുറഞ്ഞു വരും. ബി ജെ പിക്ക് നാലക്കം കിട്ടുമ്പോഴേ കോൺഗ്രസിന് അതിൽ കുറഞ്ഞു വരുന്നിട്ട് മറ്റു കക്ഷികളിലേക്കൊക്കെ വരുമ്പോൾ ഒരക്കത്തിലും രണ്ടക്കത്തിലും ഒക്കെയുള്ള ഫണ്ടുകളാണ് കിട്ടുന്നത്. നല്ല പോലെ ഒരു ഫണ്ട് കിട്ടുന്നൊരു പിന്നെ രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞാൽ ഡി എം കെ ആണ്. ഡി എം കെക്ക് നല്ല തുക കിട്ടാറുണ്ട്. അവര് നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് കോടിക്കൊക്കെ മുകളിൽ ഫണ്ടുകളൊക്കെ അവർക്ക് വരുന്നുണ്ട്, സാധാരണഗതിയിൽ വരുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ സി പി എമ്മിന് സി പി എമ്മിന് അങ്ങനെ കാര്യമായ ഫണ്ടുകൾ വരാറില്ല. അങ്ങനെ വലിയ തുകകളൊന്നും വരാറില്ല, ചെറിയ തുകകളെല്ലാം വരുന്നുണ്ടാകും. കാരണം ഇത് കേരളത്തിൽ മാത്രം ഭരണമുള്ളൊരു പാർട്ടിയാണല്ലോ. പക്ഷേ അടുത്ത സമയത്ത് കുറെ കാലം മുമ്പ് വന്നൊരു ആരോപണം കുറെ കാലം മുമ്പ് വന്നൊരു ആരോപണം എന്ന് പറയുന്നത് ഇത്തരം തെരഞ്ഞെടുപ്പ് ഫണ്ടുകളുടെ ഒരു ഏജൻസിയായിട്ട് ഡി എം കെ സർക്കാർ, സ്റ്റാലിൻ സർക്കാർ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അതായത് അവർ വാങ്ങിക്കും, ഡി എം കെ വഴി ഫണ്ട് വാങ്ങിച്ച ശേഷം കേരളത്തിലേക്ക് കൊടുക്കുക. അത് വലിയ ആരോപണമായിരുന്നു കേട്ടോ. വലിയ ആരോപണങ്ങളും വാർത്തകളും ഒക്കെ ആയിട്ട് വന്നതാണ്. സത്യമാണോ നമുക്ക് അറിഞ്ഞുകൂടാ. ഡി എം കെയുടെ ഫണ്ട്, ഡി എം കെയുടെ നിന്നാണ്ട് ഇരുപത്തഞ്ച് കോടിയോ അമ്പത് കോടിയോ മറ്റോ കേരള സർക്കാർ വാങ്ങിച്ചിരുന്നു തെരഞ്ഞെടുപ്പ് ചെലവിലേക്കെന്ന് പറഞ്ഞ് വാങ്ങിച്ചു എന്നാണ്. അപ്പൊ ഈ ഫണ്ട് ഡൈവേർട്ട് ചെയ്യുന്ന ഒരു ഏജൻസിയുമായിട്ട് തമിഴ്നാട് സർക്കാരും സ്റ്റാലിനും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അത് അത്തരം തരം വാർത്തകളും റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് നമ്മുടെ കയ്യിൽ പ്രത്യേകിച്ച് രേഖകളും തെളിവുകളും ഒന്നുമില്ല. അപ്പൊ അങ്ങനെ എല്ലാം കൊണ്ടും തികഞ്ഞ സ്റ്റാലിനാണ് വരുന്നത്. അതാണ് സർക്കാരിന്റെ നിലപാട്, അതാണ് കേരള സർക്കാരിന്റെ നിലപാട് അതാണ്.
അതന്നെയല്ല, തീയതി നോക്കി, സെപ്റ്റംബർ ഇരുപത്. സെപ്റ്റംബർ ഇരുപത് പറഞ്ഞാൽ നമ്മുടെ മലയാള മാസം പറയുന്ന കന്നിമാസം ഏതാണ്ട് നാലോ അഞ്ചോ ആയിട്ട് വരും. നാലോ അഞ്ചോ ആണ് കന്നിമാസത്തിന്റെ തീയതി സെപ്റ്റംബർ എന്ന് പറയുന്നത്. ശബരിമലയിൽ എല്ലാ മാസവും അഞ്ച് ദിവസം നട തുറക്കും. അഞ്ച് ദിവസം ആദ്യത്തെ മലയാള മാസം അഞ്ച് ദിവസം നട തുറന്നിരിക്കും. ആ സമയത്ത് നല്ല തിരക്കുണ്ട് കേട്ടോ. ഇനിയിപ്പോ നല്ല തിരക്കാണ് അവിടെ വരുന്നത്. അപ്പൊ സ്റ്റാലിൻ പ്രസംഗിക്കുന്ന സെപ്റ്റംബർ ഇരുപതെന്ന് പറയുന്ന കന്നിമാസം നാലാം തീയതി തമിഴന്മാര് കണ്ടമാനം ഒഴുകുന്നുണ്ടാകും അല്ലേ? തമിഴ്നാട്ടിൽ സ്വദേശി എന്നുള്ള അയ്യപ്പ ഭക്തർ നന്നായിട്ട് ഒഴുകുന്നുണ്ടാകും. അതുകൊണ്ട് ആളെ കൂട്ടുന്നതിനും പ്രയാസമില്ല. സ്റ്റാലിൻ തമിഴിൽ അവിടെ പ്രസംഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അയ്യപ്പന്മാര് നേരെ ദർശനം കഴിഞ്ഞു കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് കയറും. അല്ലെങ്കിൽ ദർശനത്തിന് മുമ്പ് തന്നെ ആണെന്നുണ്ടെങ്കിലും സ്റ്റാലിന്റെ പ്രസംഗം കേൾക്കാൻ കയറിയിരിക്കും, തമിഴിലുള്ള പ്രസംഗമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ആളെ കിട്ടാനും ക്ഷാമം ഉണ്ടാകുന്നില്ല എന്നൊരു കണക്കുകൂട്ടലും ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ ഇതിനൊന്നും അങ്ങനെ ഇവർ വിട്ടുകൊടുക്കുന്ന ലക്ഷണത്തിലല്ല. ഇന്നലെ രാജീവ് ചന്ദ്രശേഖരന്റെ സൂചനകൾ അങ്ങനെയാണ്. ചില പിന്നെ നേതാക്കന്മാരും അവരുടെ വിശ്വ ഹിന്ദു പക്ഷത്തുള്ള നേതാക്കന്മാരുടെ സൂചനകൾ അങ്ങനെയൊക്കെ തന്നെയാണ് വരുന്നത്. അങ്ങനെ ഞങ്ങളെ ഒഴിവാക്കി ഏകപക്ഷീയമായിട്ട് എന്തെങ്കിലും പഴയതുപോലുള്ള പരിപാടികളാണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ ഒരു ബദൽ സംഗമം ബദൽ സംഗമം നടത്തണമെന്നുള്ള തീരുമാനം ഏതാണ്ട് ആലോചനയിലാണ്. ആലോചന വളരെ കാര്യമായ രീതിയിൽ നടക്കുന്നുണ്ടെന്നാണ് അറിവ്. അതെവിടെ വേണം? അത് ശബരിമല പിന്നെ പമ്പയാണ് ഏറ്റവും കൂടുതൽ സൗകര്യം. ശബരിമല പമ്പയിലാണ് സൗകര്യം. അതോ കുറച്ചുകൂടി ഇങ്ങോട്ട് മാറി നിലയ്ക്കലിലോ കൂടുതൽ പിന്നെ യാത്രാ സൗകര്യമുള്ള പത്തനംതിട്ടയിൽ വേണോ പത്തനംതിട്ടയിൽ വേണോ എന്നുള്ള കാര്യത്തിൽ സ്ഥലത്തിന്റെ കാര്യത്തിൽ മാത്രം ചില സംശയങ്ങളൊക്കെ നിൽക്കുകയാണ്. ഉദ്ഘാടകനായിട്ട് ആരെ വിളിക്കും എന്നുള്ളതാണ് മറ്റൊരു ക്വസ്റ്റ്യൻ വന്നത്. അപ്പൊ പറഞ്ഞത് എല്ലാം തികഞ്ഞൊരാളുണ്ടല്ലോ, നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായിട്ട് കൊടുത്ത ഉപരാഷ്ട്രപതിയായിട്ട് തികഞ്ഞ ഭക്തൻ, എല്ലാം തികഞ്ഞെന്ന് പറയുമ്പോൾ ഒരു ഭക്തനായ നല്ല ഭക്തനായ ഉപരാഷ്ട്രപതി നാമനിർദ്ദേശം കൊടുത്ത ശ്രീ സി പി രാധാകൃഷ്ണൻ മഹാരാഷ്ട്ര ഗവർണറായിട്ടിരിക്കുകയാണ് അദ്ദേഹം പത്രിക കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഓഗസ്റ്റിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് അങ്ങ് അംഗബലം വെച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. സി പി രാധാകൃഷ്ണൻ ആയിരിക്കും അടുത്ത ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അല്ലെങ്കിൽ എതിരാളി വന്നിരിക്കുന്ന ആന്ധ്രാപ്രദേശിൽ ആന്ധ്രാപ്രദേശിൽ എന്തെങ്കിലും അട്ടിമറി നടക്കണം, അതിനുള്ള സാധ്യത വളരെ കുറവാണ്. ചന്ദ്രബാബു നായിഡു വളരെ പിന്നെ മോദിയുടെ വളരെ വിശ്വസ്തനായതുകൊണ്ട് അവിടെ വലിയ അട്ടിമറിയൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അപ്പൊ സി പി രാധാകൃഷ്ണൻ, അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് തന്നെ അങ്ങനെയാണല്ലോ. തിരുപ്പൂരിൽ ജനിച്ച അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് പൊന്നുസ്വാമി രാധാകൃഷ്ണൻ എന്നാണ്. അപ്പൊ അങ്ങനെയുണ്ടെങ്കിൽ സ്റ്റാലിനെ നേരിടാൻ നമുക്ക് പൊന്നുസ്വാമി ഇറക്കിയാൽ എന്താ എന്നുള്ളതാണ് ഇപ്പൊ വളരെ ഗൗരവമായ ആലോചനകൾ വരുന്നത്. അതിനൊരു കാരണം കൂടിയുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പത്തനംതിട്ടയിൽ നടന്ന ഒരു സർവീസ് സംഘടനയുടെ യോഗമുണ്ടായിരുന്നു. എൻ ജി ഒ സംഘം എന്നാണ് അതിന്റെ പേര്. ആ യോഗത്തില് അദ്ദേഹം അന്ന് അവിടെ വെച്ച് ചോദിച്ചിരുന്നു, പിന്നെ ഞാൻ ഏത് ഭാഷയിൽ പ്രസംഗിക്കണമെന്ന് ചോദിച്ചിരുന്നു, സംഘാടകരോട് ചോദിച്ചിരുന്നു. ഇംഗ്ലീഷ് വേണോ തമിഴ് വേണോ എന്ന് ചോദിച്ചിരുന്നു. അപ്പൊ സംഘാടകര് പിന്നെ എന്താണെന്ന് അറിഞ്ഞുകൂടാ, അവര് പറഞ്ഞത് തമിഴിൽ പ്രസംഗിച്ചാൽ മതി സാർ എന്നാണ് പറഞ്ഞത്. അദ്ദേഹം തമിഴിലാണ് സംസാരിച്ചത്. ഏതാണ്ട് മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം നീണ്ടുന്ന നല്ല മനോഹരമായ പ്രസംഗമായിരുന്നു.
പക്ഷെ ബുദ്ധിമുട്ടിപ്പോയത് അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരും മറ്റു ആളുകളുമാണ്, കേട്ടോണ്ടിരുന്നവരുമാണ്. അവർക്കൊന്നും മനസ്സിലായില്ല. തമിഴെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞല്ലോ അദ്ദേഹത്തിന്റെ പിന്നെ ഫ്ലുവൻസി വളരെ ഇതാണല്ലോ. അപ്പൊ അതുകൊണ്ട് മനസ്സിലായില്ല. പിന്നെ എ ഐയുടെ സഹായത്തോടു കൂടിയാണ് മാധ്യമപ്രവർത്തകരെ തമിഴ് പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്തെടുത്തെന്നാണ് പറയുന്നത്. ഒന്നാം തരമായിട്ട് തമിഴിൽ സംസാരിക്കാനും അദ്ദേഹത്തിന് അറിയാം. അപ്പൊ അങ്ങനെയുള്ള അദ്ദേഹം നിലനിൽക്കുന്നിടത്തോളം പത്തനംതിട്ടയിലാണ് അവസാനത്തെ ചടങ്ങിൽ പങ്കെടുത്തിട്ട് പോയത്. അവസാനത്തെ ഉപരാഷ്ട്രപതി നാമനിർദ്ദേശത്തിന് മുമ്പ് അദ്ദേഹം പങ്കെടുത്തത് പത്തനംതിട്ടയിലാണ്. അപ്പൊ അതുകൊണ്ട് അതിൽ പറ്റിയ ഒരാളില്ല. അത് തന്നെ എന്റെ പൊന്നുസ്വാമി, പൊന്നുസ്വാമി എന്നാണ് അദ്ദേഹത്തിന്റെ, പൊന്നുസ്വാമി രാധാകൃഷ്ണൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേരും. അപ്പൊ പിന്നെ നമുക്ക് അങ്ങനെ നേരിടാം, സ്റ്റാലിനെ അത്തരത്തിൽ നേരിടാമെന്നുള്ള ആലോചനകളും അതും വളരെ സജീവമായിട്ട് നടക്കുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. എന്തായാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അവസാനിക്കട്ടെ, അല്ലെങ്കിൽ രണ്ട് സംഗമങ്ങൾ നടക്കട്ടെ. രണ്ട് സംഗമങ്ങൾ നടന്നുകൊണ്ട് ശബരിമലയ്ക്ക് അതൊരു വലിയ നേട്ടമായി തീരട്ടെ എന്ന് മാത്രമാണ് എനിക്ക് കരുതി പറയാനുള്ളത്.
യെസ്, അത് തന്നെയാണ്. എന്തായാലും വീണ്ടും ഭക്തരെ വ്രണപ്പെടുത്തുന്ന ഒരു നീക്കം, വിശ്വാസികളെ വ്രണപ്പെടുത്തുന്ന ഒരു നീക്കം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ്. ആഗോള അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുന്നു, മുഖ്യാതിഥിയായി സ്റ്റാലിനെ വിളിക്കുന്നു. അപ്പോൾ സംസ്ഥാന സർക്കാരിന് മാത്രം ഇഷ്ടമുള്ള രീതിയിൽ സർക്കാരിന്റെ മാത്രം ഇംഗിതത്തിൽ നടത്തുന്ന ഒരു സംഗമമാണത്. അത് യഥാർത്ഥത്തിൽ ഭക്തരെ ലക്ഷ്യം വെച്ചിട്ട് ഉള്ളതാണോ എന്നുള്ളതാണ് ബി ജെ പിയുടെയും രാജീവ് ചന്ദ്രശേഖറിന്റെയും ഒക്കെ ചോദ്യം. ഇതിന് വീണ്ടും തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് വീണ്ടും ഭക്തരെ ഈ രീതിയിൽ ബുദ്ധിമുട്ടിച്ച് സംസ്ഥാനത്ത് പഴയതുപോലെ ഒരു കലാപാഹ്വാനത്തിനാണോ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത് എന്ന ചോദ്യവും ബാക്കിയാവുകയാണ്. വ്യക്തമാണ്. Thank you Rajagopal.